കുറച്ച് കോമഡി കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നിങ്ങളുടെ കൂടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ലൈവിൽ വന്നതേ. കേരളത്തിലെ പല ചാനലുകളും ഇപ്പോൾ ഒരു ബ്രേക്കിംഗ് ന്യൂസിന്റെ കാർഡിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ബ്രേക്കിംഗ് ന്യൂസും ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ടാവും. അതിൽ ടിക്ക് ചെയ്തത് ഒരു പ്രത്യേകം പറഞ്ഞിട്ട് പോകും. ആ വാർത്തയെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ചു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തുകെട്ടിയിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ. നമ്മുടെ സുഹൃത്തുക്കളെ ആരെയും കാണുന്നില്ല, കാണിക്കുന്നില്ല. ആരെങ്കിലും കാണുന്നുണ്ടോ? ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു ഹായ് അടിക്കുമോ? കുറച്ചുപേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ലൈവത്തോണുകളുടെ കാലമാണല്ലോ. ലൈവത്തോണെന്നും പിന്നെ അതിൻ്റെ ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷൻ ലൈവത്തൺ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ലൈവത്തണുകളുടെ കാലമാണ്. മണിക്കൂറുകൾ ഇങ്ങനെ. യെസ്, ബഷീർ, ഗാനം ബഷീറാണ്. ഹായ്, ഷാജിയുണ്ട്. സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, അന്തം കമ്മികൾക്കും അന്തസ്സുള്ള കമ്മികൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും പ്രത്യേകം സ്വാഗതം. അന്തം കമ്മികളോട് സംസാരിക്കാനുണ്ട്. അതുപോലെ മാന്യന്മാരായ BJPക്കാരോടും അതുപോലെ സംഘിക്കുട്ടന്മാരോടും സംസാരിക്കാനുണ്ട്. അതുപോലെ കൊങ്ങികളോട് സംസാരിക്കാനുണ്ട്. അങ്ങനെ എല്ലാവരോടും സംസാരിക്കാനുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രണ്ട് വാക്ക് കൃത്യമായും പറയാനുണ്ട്. അരസികനും അതുപോലെ എന്താ പറയുക, ഒരു ഒട്ടും റൊമാൻറ്റിക് അല്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഈ കഴിഞ്ഞ ഫോൺ സംഭാഷണമൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രണ്ട് വാക്ക് പറയണം എന്നൊരാഗ്രഹമുണ്ട്. അതുപോലെ കേരളത്തിന്റെ ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് VD Satheesan സാറിന്റെ, ആദരണീയനായ VD Satheesan സാറിന്റെ ശ്രദ്ധയിലേക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. മൊത്തത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് ഈ രാത്രിയിൽ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് അത്ര രാത്രിയല്ല. ഇവിടെ ഏതാണ്ട് ഈ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞ് 21 മിനിറ്റാണ്. എനിക്ക് തോന്നുന്നു 10 മണി കഴിഞ്ഞ് 51 മിനിറ്റ് ആയിട്ടുണ്ടാകും ഇപ്പോൾ കേരളത്തിൽ. ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. 10-16 പേരോളം എന്നെ കാണുന്നുണ്ട്. ഞാനൊരു 10-50 പേരൊക്കെ ആകുമ്പോഴേക്കും കഥ അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. 25 പേരായിട്ടുണ്ട്. കഥ തുടങ്ങാം. ഞാൻ ചില സംശയങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൃത്യമായും രേഖപ്പെടുത്തുമെന്നും ആ അഭിപ്രായങ്ങളിലൂടെ കടന്നു പോകാൻ കഴിയുമെങ്കിൽ ഈ സമയത്തിനുള്ളിൽ കടന്നു പോകാൻ കഴിയും എന്നും വിചാരിക്കുകയാണ്. അന്തം കമ്മികളോട് ഞാൻ ചുരുക്കി പറയാം, അധികം സമയം കളയാൻ സമയമില്ല. അന്തം കമ്മികൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ഇട്ട ചില ഫേസ്ബുക്ക് പോസ്റ്റുകളുമായി, ഫേസ്ബുക്കിലാണ് ചില ലൈവുകളുമായി ബന്ധപ്പെട്ട് ജയ് ഹിന്ദ് TV-യിലെ പഴയ അവതാരകർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില കമന്റുകളൊക്കെ ഇട്ട അന്തം കമ്മികൾ ഞാൻ വളരെ സന്തോഷത്തോടെ പറയാം കേട്ടോ. ചിലപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പശ്ചാത്തലമോ ഒന്നും അറിയാൻ പാടില്ലാത്തവരായിരിക്കാം, നിഷ്കുകളായിരിക്കാം.
ഏതായാലും ഞാൻ പറയട്ടെ, എൻ്റെ 16-ാം വയസ്സിൽ 1996-ൽ എൻ്റെ 16-ാം വയസ്സിൽ അഞ്ചൽ സെയിന്റ് ജോൺസ് കോളേജിലാണ് ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചത്. എൻ്റെ 16-ാം വയസ്സിൽ ഞാൻ SFIയുടെ ഏരിയ കമ്മിറ്റി മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. 1600-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചൊരു ക്യാമ്പസിലെ ഒരേ ഒരു ഏരിയ കമ്മിറ്റി മെമ്പർ, അല്ലെങ്കിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥികളുടെ കൂട്ടത്തിലെ ഒരേ ഒരു ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു, SFIയുടെ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു ഞാൻ. അതുപോലെ ഞാൻ പഠിച്ച കോളേജ് ഡിഗ്രിക്ക് പഠിച്ചത് കൊല്ലം TKM കോളേജിലാണ്. അവിടുത്തെ SFIയുടെ യൂണിയൻ ചെയർമാനായിരുന്നു. യൂണിയൻ ചെയർമാൻ എന്ന് പറയുമ്പോൾ ഈ SFIയുടെ പാനൽ നിർത്തി കഴിഞ്ഞാൽ എല്ലാ SFIക്കാരും ജയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ, അങ്ങനെ SFIയുടെ കൊടിക്കുത്തിയ ഒരു ക്യാമ്പസിലല്ല, KSU MSFും ABVPയുടെയും സ്ഥാനാർത്ഥികൾ ജയിച്ച ഒരു തെരഞ്ഞെടുപ്പിൽ പാനൽ നഷ്ടപ്പെടുമ്പോഴും പാനൽ തോറ്റമ്പുമ്പോഴും SFIയുടെ ചെയർമാനായി ജയിച്ച ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു എനിക്ക്. ഇനി മാധ്യമ പ്രവർത്തന ചരിത്രത്തിലേക്ക് വന്നാൽ ഞാൻ എൻ്റെ മാധ്യമ പ്രവർത്തനം തുടങ്ങുന്നത് കൈരളി TV എന്ന മാധ്യമ സ്ഥാപനത്തിലാണ്. ജോൺ ബ്രിട്ടാസും NB ചന്ദ്രശേഖറും അടങ്ങുന്ന കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകളാണ് എന്നെ മാധ്യമ രംഗത്തെ എൻ്റെ ഗുരുക്കന്മാരെന്ന് പറയുന്നത്, ആദ്യ ഗുരുക്കന്മാരെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാണ് TNG അടക്കമുള്ളവർ വരുന്നത്. അപ്പോൾ പീപ്പിളിൻ്റെ ഒന്നാമത്തെ ട്രെയിനി ബാച്ചിൽ ആണ് 2005-ലാണ് ഞാൻ ഔദ്യോഗികമായ ഒരു ട്രെയിനി ജേർണലിസ്റ്റായിട്ടാണ് മാധ്യമ പ്രവർത്തനം തുടങ്ങുന്നത്. ഇനി എന്തെങ്കിലും എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വൈകാതെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാം. ഇനി സംഘികൾ എന്ന് പറയുമ്പോൾ മാന്യമായ BJPക്കാരെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഈ പ്രകോപിതരായി ചൊറിയാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന സംഘിക്കുട്ടന്മാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കേരളത്തിലെ BJP നേതാക്കളുമായി ഉണ്ടാകാൻ സാധ്യതയുള്ള ബന്ധത്തെക്കാൾ കൂടുതൽ ആത്മാർത്ഥമായ ആത്മബന്ധം സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ലൈവിലേക്ക് വരികയാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? തുടങ്ങാലോ അല്ലേ? ഞാൻ ഈ ടൈറ്റിൽ സത്യത്തിൽ ആദ്യം കൊടുത്ത ഈ ഉണ്ണാക്കന്മാരെ എന്ന് കൊടുത്ത കോൺഗ്രസ്സുകാരെ ഉദ്ദേശിച്ചാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കൊല്ലത്ത് മൊണ്ണകളെന്ന് പറയാറുണ്ട്. മൊണ്ണകൾ എല്ലാ കോൺഗ്രസ്സുകാരെ ഉദ്ദേശിച്ചല്ല. ഒരു വിഭാഗം ഈ മൊണ്ണ കോൺഗ്രസ്സുകാരുടെ കാര്യമാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിൽ വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കിളിപോയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം AICC general secretary Deepa Das Munshi സ്ഥിരീകരിക്കുന്നുണ്ട്, ഹൈക്കമാൻഡോ കോൺഗ്രസിന്റെ അങ്ങനെ ഒരു ഉന്നത നേതൃത്വമോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. ആരാണ് പറഞ്ഞത്? കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയാണ് പറഞ്ഞത്. ഒരു തരത്തിലുള്ള സമ്മർദ്ദവും രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും കിളിപോയ രാഹുൽ മാങ്കൂട്ടത്തിലെ എന്ത് തേങ്ങയ്ക്കാണ് ഈ ധാർമ്മികതയും തലയിലെടുത്തു വെച്ചുകൊണ്ട് താങ്കൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് എന്ന വിനീതമായ എൻ്റെ ചോദ്യമാണ്. മറ്റു ചോദ്യങ്ങളിലേക്ക് ഞാൻ എനിക്കറിയേണ്ട ചില നിങ്ങൾ കൂടി പ്രതികരിക്കുമെന്ന് വിചാരിക്കുന്ന ഫ്രീ പലസ്തീനോ, ഓക്കെ, നിങ്ങൾ കൂടി പ്രതികരിക്കുമെന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളാണ് എനിക്ക് അറിയാനുള്ളത്. അതിനു മുമ്പ് ഞാൻ ഈ പൂച്ചക്കുട്ടിയുടെ കഥയൊക്കെ എനിക്ക് പറയണമെന്നുണ്ട്. പൂച്ചക്കുട്ടി ഇപ്പോൾ എവിടെയാണോ ആവോ എന്നൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. പൂച്ചക്കുട്ടി ഇപ്പോഴും നമ്മുടെ മന്ത്രിസഭയിൽ തന്നെ ഉണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടത്തില് പാലക്കാട് MLA ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എങ്ങനെ സ്ത്രീകൾ വരുമെന്ന് ഇങ്ങനെ ആശങ്കപ്പെടുന്ന ഈ കേരളത്തിലെ ചില ഇടത് ബുദ്ധിജീവികളോടും ഇടതുപക്ഷത്തോടും എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രാജിവെച്ച് പോയ പൂച്ചക്കുട്ടിയെ പിന്നെയും നിങ്ങൾ കൊണ്ടുവന്ന്, അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചില്ല, മന്ത്രിയായി തന്നെ പ്രവർത്തിച്ചല്ലോ. അദ്ദേഹത്തിന്റെ മന്ത്രി ഓഫീസിൽ എങ്ങനെയാണാവോ ആളുകൾ പോകുന്നത്? അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ രണ്ടാം പിണറായി മന്ത്രിസഭയിലും പൂച്ചക്കുട്ടി മന്ത്രിയാണല്ലോ. ഈ പൂച്ചക്കുട്ടി ഇപ്പോൾ പൂച്ചക്കുട്ടിയുടെ പേഴ്സണൽ സ്റ്റാഫും അടക്കമുള്ള ഒരു വലിയ ഒരു മന്ത്രി സംഘം തന്നെ ഉണ്ട്, ഒരു വലയം തന്നെ ഉണ്ടല്ലോ. അപ്പൊ ഇവരുടെയൊക്കെ ഈ ആഫീസുകളിലും ഇവരുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലൊന്നും പൊതുജനങ്ങൾക്ക് പോകണ്ടേ പ്രിയപ്പെട്ട സഖാക്കളെ? അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ ഞങ്ങളിട്ടാൽ ബർമുട, അവരിട്ടാൽ വള്ളി നിക്കർ. മുകേഷിന്റെ കാര്യം പറഞ്ഞപ്പോ കേരളം മൊത്തം ടീച്ചർ എന്ന് വിളിച്ച് ആരാധിക്കുന്ന നമ്മുടെ PK Sreemathi ടീച്ചറാണ് പറഞ്ഞത്. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന് പറയുമ്പോൾ ഉന്നതമായ സ്ഥാനമാണ്. അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. CPM-ന്റെ സംസ്ഥാന സമിതി എന്താണ് പറഞ്ഞത്? ലൈംഗികാരോപണ കേസിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ലെന്നേ. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചേ പറ്റൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ മന്ത്രി പോലുമല്ല, വെറും MLA ആണ്. ആ MLA സ്ഥാനവും കൂടി രാജിവെച്ചേ പറ്റൂ. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേരെയുള്ള ആക്ഷേപം, ആരോപണം? ഇതുവരെ ടേബിളിലുള്ളത് എന്താണ് സർ? ടേബിളിൽ എന്തുണ്ട് പറയൂ. ഞാൻ പറയാം, ടേബിളിലുള്ള കാര്യങ്ങൾ പറയാം. ഒന്ന്, യാത്രക്കാരിയായ ഒരു ഇടത് സഹയാത്രിക, ഇടത് യാത്രക്കാരിയായ എഴുത്തുകാരി എഴുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റാണല്ലോ. അതിലെന്താണുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറ്റി മറ്റുള്ള പലരോടും എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ളതാണല്ലോ. ശരി. രണ്ടാമത്, റിനി ആൻ ജോർജ് എന്ന് പറയുന്നൊരു പെൺകുട്ടി. ആ പെൺകുട്ടി സത്യത്തിൽ ഒരു നിഷ്കളങ്കയായ പെൺകുട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പെട്ടുപോയതാണ്. അവര് ഈ കൗമുദി ചാനലിന് നൽകിയ ഒരു അഭിമുഖം, അവർ വലിയൊരു നടിയൊന്നുമല്ല, അവർ എനിക്ക് തോന്നുന്നു ജേർണലിസ്റ്റോ മോഡലോ ഒക്കെ ആയിരുന്നു. അപ്പൊ അവര് കഷ്ടകാലത്തിന് കിട്ടിയൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ കേരളത്തിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഇത്തിരി ഗൗരവമൊക്കെ ഇട്ട് ഇത്തിരി പക്വതയൊക്കെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ആ കേരളത്തിലൊരു യുവ നേതാവുമായി ഇങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്കിങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി എന്നൊക്കെയുള്ള മട്ടിൽ അവരുടെ വായിൽ നിന്ന് വീണുപോയതാണ്. അത് കയറി പിടിച്ചു. അതിനുശേഷം മാധ്യമങ്ങളായ മാധ്യമങ്ങളെല്ലാം കൂടെ അവരെ വളഞ്ഞു നിർത്തി വിചാരണ ചെയ്തു. അവസാനം അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴും അവർ ആ മാന്യത വിട്ടില്ല, അവർ ആ പേര് പറഞ്ഞില്ല. ഈ സംഭവത്തിന് ശേഷം അവരോട് സംസാരിക്കുമ്പോഴും അവർ പറഞ്ഞത് എന്താണ്? അയാൾ നവീകരിക്കട്ടെ എന്നാണ്. അയാളെ പടിയടച്ച് പിണ്ടം വെക്കാനോ അയാളെ ജീവിതകാലം മൊത്തം രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താനോ ഒന്നും പറഞ്ഞില്ല. ഇനി ആ പെൺകുട്ടിയോട് ചാറ്റ് ചെയ്തു രാഹുൽ മാങ്കൂട്ടത്തിൽ, മോശമായി ചാറ്റ് ചെയ്തു, ഫ്ലേർട്ട് ചെയ്തു എന്നുള്ളതാണല്ലോ. നമുക്ക് അതിലേക്ക് ചാറ്റ്, ഫ്ലേർട്ടിങ് എന്താണ്, എന്തൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതായി ആ പെൺകുട്ടി പറയുന്നത്? ആ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട്സ് ഒന്നും എന്തായാലും ഇല്ലല്ലോ.
നമ്മളിപ്പോൾ ഒരാളുമായി ചാറ്റ് ചെയ്യുന്നു. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം ചോദിക്കാം. നമ്മളിപ്പോൾ ഒരാളുമായി ചാറ്റ് ചെയ്യുന്നു, ഞാനൊരു പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്യുന്നു. അപ്പൊ സ്വതവേ എന്താ പറയുക, വികാരജീവി എന്നൊക്കെ നമ്മൾ ഉമ്മറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വികാരജീവിയായ ഞാൻ ഒരു പെൺകുട്ടിയെ ഫ്ലർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു. ആ പെൺകുട്ടിക്ക് ഞാൻ ഒരു ഹായ് മെസ്സേജ് അയച്ചു. ചിലപ്പോൾ മറുപടി വന്നു, ചിലപ്പോൾ കുട്ടിക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല. അങ്ങനെ ചിലപ്പോൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്ന് വരും, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, മറ്റാണ് മാടയാണെന്നൊക്കെ പറയും. അതിനുശേഷം പെൺകുട്ടിക്ക് തൽപരകക്ഷിയാണോ നമ്മൾ നോക്കും. തൽപരകക്ഷിയാണെങ്കിൽ മാത്രം ചിലപ്പോൾ ആ ചാറ്റ് നീണ്ടു പോകും അല്ലേ. പെൺകുട്ടി തൽപരകക്ഷി അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ഞാനൊരു 4 പ്രാവശ്യം പെൺകുട്ടിയോട് ഒരു 4 ചോദ്യങ്ങളോ അല്ലെങ്കിൽ 4 സന്ദേശമോ അയച്ച ശേഷവും പെൺകുട്ടി മിണ്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? കളഞ്ഞിട്ട് പോകും. വേറെ പെൺപിള്ളേരൊന്നും ഇല്ലല്ലോ, പെൺപിള്ളേരുടെ ഈ വംശനാശം സംഭവിച്ചിട്ടൊന്നും ഇല്ലല്ലോ. ഏതോ വി ഡി സതീശൻ പെരുമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു സ്ത്രീ പച്ച മലയാളത്തിൽ പറയുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടെന്നോ? എന്തോ ആവട്ടെ, അത് നമ്മൾ ഇത് വിഷയമായി ഞാൻ ഈ രാഹുലിന്റെ വിഷയത്തിലേക്ക് മാത്രമാണ് ഞാൻ വരുന്നത്. കടൽക്കിഴവന്മാർ, ഞാൻ വി ഡി സതീശന്റെ ഉദ്ദേശമല്ല, ഈ കടൽക്കിഴവന്മാരുടെയും എടുക്കാച്ചരക്കുകളുടെയും പഴയ കാലങ്ങളിലേക്കും കഥകളിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ വലിയ ദുരന്തമായി പോകും. അതിലേക്കൊന്നും പോകുന്നില്ല, അതിലേക്കൊന്നും പോകണ്ട. ഞാൻ ഈ ഫ്ലേട്ടിങ്ങിന്റെ കാര്യമാണ് പറയുന്നത്. ഫ്ലേട്ടിങ്ങിന്റെ കാര്യമാണെങ്കിൽ ഒരു പെൺകുട്ടിക്ക് അവർ ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. റിനി ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഇത്രയും മോശപ്പെട്ട മെസ്സേജ് അയച്ചിട്ടും ബ്ലോക്ക് ചെയ്തിട്ടില്ല. ബ്ലോക്ക് ചെയ്യണ്ട, ശരി. രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജുകൾ അയക്കുന്നു, ഞാൻ മിണ്ടുന്നില്ല, ഞാൻ സംസാരിക്കുന്നില്ല. റിനി ഞാൻ മിണ്ടുന്നില്ലെന്നേ. മിണ്ടായിരുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് വേറെ ഈ ആക്രമിച്ച് ഇടിച്ചു കയറാനുള്ള സാധ്യതയൊന്നും നമ്മുടെ ഈ 2 ചാറ്റ് ബോക്സുകൾക്കിടയിൽ ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെ അത് കളഞ്ഞിട്ട് പോവാം. അപ്പൊ മാത്രമല്ല, എനിക്ക് വലിയ ഗുരുതരമായ പരാതിയൊന്നും ഇല്ലെന്ന് ആ പെൺകുട്ടി പറഞ്ഞിട്ടുമുണ്ടല്ലോ. അപ്പൊ അത് അത്രേ ഉള്ളൂ. അത് അതിനപ്പുറത്തേക്ക് മാത്രമല്ല, ഇനി വാട്സാപ്പിൽ ചാറ്റ് ചെയ്തത്, വാട്സാപ്പ് ചാറ്റുകൾ തന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോടതി തെളിവായി സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വാട്സാപ്പിൽ ചാറ്റ് ചെയ്തു, അല്ലെങ്കിൽ വാട്സാപ്പിൽ പ്രണയാഭ്യർത്ഥന നടത്തി, വാട്സാപ്പിൽ ഫ്ലേർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ഏതെങ്കിലും ഒരാൾക്കെതിരെ കേസെടുക്കാൻ പറ്റുമോ? എനിക്കറിയില്ല. ഈ വാട്സാപ്പ് ചാറ്റും കൊണ്ട് കോടതി ചെന്നാൽ തൊട്ട് ബാക്കിൽ അവർ കൂവാഴ വെച്ചിട്ടുണ്ട്. അവർ ഈ കോടതിയിൽ കൂവാഴ ഉണ്ടെങ്കിൽ ഈ പരാതി എടുത്ത് കൂവാഴയുടെ ഇടയിലോട്ട് കളയുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആരോ പറയുന്നത് പഞ്ചാര പഞ്ചാര എന്നുള്ള നിലയിലൊക്കെ ഫ്ലേട്ടിങ്ങിനെ പറ്റി. ഫ്ലേർട്ട് ലോകത്താരും ഫ്ലേർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ ആകെ ഫ്ലേർട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി ആണുങ്ങൾ ആരും ഫ്ലേർട്ട് ചെയ്തിട്ടില്ല. ഫ്ലേർട്ട് ചെയ്യുന്ന ആൾക്കാരെ അല്ല. എന്തൊരു മഹാന്മാരായ മനുഷ്യരാണ്. ശരി, ഇനി നമ്മൾ റിനിയാനെ അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നു. ഇപ്പൊ 2 കഥാപാത്രങ്ങൾ കഴിഞ്ഞു. മൂന്നാമത്തെ കഥാപാത്രം ഒന്നാം ദിവസവും മൂന്നാം ദിവസവുമായി റിപ്പോർട്ടർ ചാനലിന്റെ ടാം റേറ്റിംഗ് കുത്തനെ ഇടിച്ചു കയറ്റിയ ആ ശബ്ദരേഖയാണ്, ആ പെൺകുട്ടിയാണ്. ആരാണ് സാർ ആ പെൺകുട്ടി? അത് കേരളത്തിന് അറിയണ്ടേ? ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി സംഭാഷണം നടത്തിയെന്ന് പറയപ്പെടുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി ആരാണ്? അതിജീവിതയാണ്, അതുകൊണ്ട് പേര് പറയരുത്. ശരി, അതിജീവിതയാണ്, അതുകൊണ്ട് പേര് പറയണ്ട. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഒരു പശ്ചാത്തലം ഉണ്ടാകണം. അതൊരു വീട്ടമ്മയാണോ? അതൊരു കൗമാരക്കാരിയാണോ? വിവാഹിതയാണോ? 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീയാണോ? അവരുടെ പശ്ചാത്തലം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് I2I എന്ന് പറയുന്നൊരു ചാനലിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു തംബ്നെയിൽ കൊടുത്തിരുന്നു. എനിക്ക് ആ ചോദ്യമാണ് സത്യത്തിൽ ഓർമ്മ വരുന്നത്. പറവൂർ ശാന്ത ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞാൽ ശ്രീ VD Satheesan താങ്കൾ രാജിവെക്കുമോ എന്നൊരു ചോദ്യമാണ് ആ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചത്. അദ്ദേഹത്തിന്റെ ആ ചോദ്യം കടമെടുത്തുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ രമേശ് ചെന്നിത്തല, ബഹുമാനനായ രമേശ് ചെന്നിത്തലയോട് ഒരു നിമിഷം എങ്കിലും വൈകിയാൽ ആകാശം ഇടിഞ്ഞു വീണു പോകും കേട്ടോ. കോൺഗ്രസിന്റെ ഇതുവരെ കെട്ടിപ്പൊക്കിയ മൊത്തം ധാർമ്മികതയും ഇതാ താഴെ പോകുന്നു. ചെന്നിത്തല പറഞ്ഞതാണ്. പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയെ, ഹരിപ്പാട് സുമതി താങ്കൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചാൽ താങ്കൾ രാജിവെക്കൂ? പോട്ടെ, പ്രിയപ്പെട്ട KC Venugopal സാറേ, ആലപ്പുഴ രത്നമ്മ അങ്ങേക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചാൽ അങ്ങ് രാജിവെക്കൂ? പോട്ടെ, ഇതൊന്നുമല്ല. ഇനി രത്നമ്മയും തുളസിയും ശാന്തയൊക്കെ പോട്ടെ, ആരാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി സംസാരിച്ച സ്ത്രീ എന്നെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്കറിയാവോ? എന്തായിരുന്നു അതിന്റെ കണ്ടന്റ്? അതിൽ ഗർഭഛിദ്രം നടത്തിയെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ട്? ഉഭയസമ്മതത്തോടെ അവർ തമ്മിൽ ഏതോ ഒരു കാലത്ത് പ്രണയമായിരുന്നു എന്ന് ചിലപ്പോൾ നമുക്ക് പറയാം. കാരണം ആ പെൺകുട്ടി ഗർഭസ്ഥയാണ്, എൻ്റെ ഉദരത്തിലൊരു ഗർഭം വളരുന്നു എന്ന നിലയിലാണ് ആ സംഭാഷണം നടക്കുന്നത് എന്ന്, അല്ലെങ്കിൽ ആ സംഭാഷണത്തിൽ അങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് ആ സംഭാഷണം കേൾക്കുന്ന അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അതൊന്ന്. രണ്ട്, അങ്ങനെ തന്നെ ഇരിക്കെ അത് ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനാൽ ഗർഭം ധരിക്കപ്പെട്ട സ്ത്രീയാണ് എന്ന് പറയുമ്പോൾ തന്നെയും ആ സ്ത്രീയുടെ പശ്ചാത്തലമൊക്കെ അറിയണ്ടേ? ആ സ്ത്രീക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി എങ്ങനെയായിരുന്നു ബന്ധം, എന്തായിരുന്നു പരിചയം, അവരെങ്ങനെ പരിചയപ്പെട്ടു, പിന്നീട് അവരുടെ ഏത് തരത്തിൽ ആ ബന്ധം മുന്നോട്ട് പോയി, ഈ ബന്ധത്തിന് ഇനിഷ്യേറ്റീവ് എടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിലാണോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയാണോ? കാരണം ആ പെൺകുട്ടിയുടെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണമല്ലാതെ ആ പെൺകുട്ടി പറയുന്ന മറ്റെന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പിലില്ല. ആകെയുള്ളത് ഇവർ തമ്മിൽ നടത്തിയ ഒരു 10 ഓ 16 മിനിറ്റ് ഒരു ദിവസം നടത്തിയ സംഭാഷണമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. ആ ഒരു സംഭാഷണം മാത്രമാണ്. ഒരാണും ഒരു പെണ്ണും തമ്മിൽ ഒരുമിച്ച് ഒരു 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 കിടപ്പറ പങ്കിട്ടൊരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ ഈ സംഭാഷണമാണോ അതിലുണ്ടാവുക? എത്രയെത്ര സാഹചര്യങ്ങളുണ്ടാകും സാർ. ഒരു പെൺകുട്ടി ആദ്യമായി ഒരു പുരുഷൻ, രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ അല്ലെങ്കിൽ ആരെങ്കിലും ആകട്ടെ, Firoz Sally Muhammed ആകട്ടെ, എം സ്വരാജ് ആകട്ടെ, വേറെ ലോകത്തുള്ള ഏതെങ്കിലും മനുഷ്യരാകട്ടെ, ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു, അവളോട് സംസാരിച്ചു, അവളോട് ഇഷ്ടം തോന്നി, അവൾ അയാളുടെ കിടക്കയിലേക്ക് വരുന്ന അല്ലെങ്കിൽ അവരൊരുമിച്ച് കിടപ്പറ പങ്കിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി അവർക്കൊരു കുഞ്ഞ് അല്ലെങ്കിൽ അവളുടെ ഉദരത്തിലൊരു കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് എത്ര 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 സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ എവിടെ?
എല്ലാം പോട്ടെ, ഈ പെൺകുട്ടി ആര്? പൂച്ചക്കുട്ടിയുടെ കേസിൽ നിങ്ങൾ പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിച്ചില്ലേ? ആരാണ് ഈ പെൺകുട്ടി? എവിടെ നിന്നാണ് ഈ പെൺകുട്ടി? അതെന്താ ഈ പാവങ്ങളിട്ട മറ്റേ നേരത്തെ പറഞ്ഞ പോലെ പള്ളിക്കളസവും മറ്റോ മറ്റിട്ട ബെർമുടയായോണ്ടാണോ? അന്ന് മാധ്യമപ്രവർത്തകരെ പിടിച്ച് ജയിലിടുകയല്ലേ ചെയ്തത്? പൂച്ചക്കുട്ടി ഇപ്പോഴും മന്ത്രിയല്ലേ? അപ്പോ ഈ രണ്ടാമത്തെ കേസിൽ പോട്ടെ, ഇനിയിപ്പോ ആ സംഭാഷണം തന്നെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതിൽ ആദ്യം അവർ വിട്ട സംഭാഷണം എന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും ഗൗരവതരമായ സാധനം വരാൻ പോകുന്നു. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രേരിപ്പിക്കുന്നു. അതിനകത്ത് ആകെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, നീ ഇതുമായി കൊണ്ട് മുമ്പോട്ട് പോകുന്നത് എനിക്കിത്തിരി ബുദ്ധിമുട്ടായിരിക്കും, അതിൻ്റെ വിഷമങ്ങളാണ് ഞാൻ പറയുന്നത്. ആ ഒരു സെന്റൻസ്. മറ്റൊരു സെന്റൻസ് ഞാൻ ഏറ്റെടുത്തോളാം. അപ്പോൾ ആ കുട്ടി പറയാണ്, താനുണ്ടാക്കണ്ട, താൻ ഏറ്റെടുക്കണ്ട, ഇതിനെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്താണ് അവിടെ എന്താ നടക്കുന്നത്? അവിടെ എന്താ സാറേ നടക്കുന്നത്? അവിടെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്, അല്ലെങ്കിൽ അയാളെ മുൾമുനയിൽ നിർത്തുകയാണ്. നീ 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 ശരിക്കും പറഞ്ഞാൽ ഈ പുറത്തു വന്ന രണ്ട് ഫോൺ സംഭാഷണങ്ങളിലെ പെൺകുട്ടികളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രണയിച്ചിട്ടേയില്ല എന്ന് ഞാൻ പറയും. ഈ രണ്ട് പെൺകുട്ടികളും പ്രണയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കേരളത്തിലെ സമാനതകളില്ലാത്ത സെലിബ്രിറ്റിയാണ്. സിനിമക്കാരനല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഷ്ട്രീയക്കാരനാണ്. ഒരു രാഷ്ട്രീയക്കാരനായിരിക്കുമ്പോൾ തന്നെ ഒരു സിനിമാ നടനെ പോലെ, ഒരു സിനിമാ താരത്തെ പോലെ താരമായിരുന്ന ഒരു താര ശരീരത്തെയാണ് ഈ പെൺകുട്ടികൾ പ്രണയിച്ചത്. ചില മാധ്യമ പ്രവർത്തകരൊക്കെ പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്താ മറ്റേ ഇതാണ് എന്ത് പ്രിവിലേജ്, രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിലുള്ള പ്രിവിലേജാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിച്ചത് എന്ന് പറയുന്നവരുണ്ട്. ശരിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രിവിലേജ് ഉപയോഗിച്ചാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ ആ പ്രിവിലേജിനെ തന്നെയാണ് സർ ഈ പെൺകുട്ടികൾ പ്രണയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ഈ പെൺകുട്ടികൾ പ്രണയിച്ചിരുന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ബാർഗെയിനിങ്ങിന്റെ ഭാഷയിൽ, ഒരു മുൾമുനയിൽ നിർത്തലിന്റെ ഭാഷയിൽ ഈ പെൺകുട്ടികൾ ഒരിക്കലും സംസാരിക്കില്ല. അല്ലെങ്കിൽ ഈ പെൺകുട്ടി സംസാരിക്കില്ല. ഈ പെൺകുട്ടി നിന്നെ ഇപ്പൊ കാണിച്ചില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. നീ എങ്കിൽ നീ വലിയ നിന്റെ ആദർശം കൊണ്ട് ഇങ്ങോട്ട് വാടാ, നിന്റെ ആദർശം, നീ വലിയ ആദർശമാണല്ലോ പ്രസംഗിക്കുന്നത്, നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്നുള്ള നിലയിലല്ലേ ആ പെൺകുട്ടി ആ സംഭാഷണത്തിൽ സംസാരിച്ചത്. ആ പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയില്ല, പെൺകുട്ടി ആരോ ആയിക്കോട്ടെ, ആ പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയില്ല, കേരളത്തിലെ പൊതുസമൂഹത്തിനും അറിയില്ല. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിക്ക് ഇനി ആ പെൺകുട്ടിയുടെ വിശാലമായ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ എന്താണെന്ന് ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യവുമില്ല. ആ പെൺകുട്ടി ആരായാലും തന്നെയും ആ പെൺകുട്ടി ഏത് നിലയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലോട് സംസാരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലോട് എൻ്റെ ടെമ്പർ തെറ്റുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ അത് മൊത്തം വേണമെങ്കിൽ ഒരു ദിവസം എടുത്ത് നിങ്ങളൊക്കെ വായിച്ച് കേൾപ്പിക്കാം കേട്ടോ, നിങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. എന്നാലും എൻ്റെ ടെമ്പർ തെറ്റുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നിനക്ക് ടെമ്പർ തെറ്റുമ്പോഴൊക്കെ വന്ന് കയറാനുള്ള സാധനമൊന്നുമല്ല ഞാൻ. ഈ ഭാഷ എങ്ങനെയാണ്, ഈ ഭാഷയെപ്പറ്റി നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? പോട്ടെ, എന്തോ ചീത്ത വിളിക്കുന്നോ മറ്റോ പറയുമ്പോൾ വീണ്ടും ഈ പെൺകുട്ടി പറയുന്നുണ്ട്, നിന്നെ ഞാൻ 10 പ്രാവശ്യം ചീത്ത വിളിക്കാനുള്ള സമയം കഴിഞ്ഞു. അപ്പൊ ഇങ്ങനൊരു ബന്ധം, ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഭാര്യ ഭർത്തൃ ബന്ധം തന്നെ ഈ പെൺകുട്ടി ആഗ്രഹിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുക. പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനാൽ കൺസീവ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ഗർഭം ധരിക്കപ്പെട്ടു എങ്കിൽ തന്നെ ഇവരുടെ ഈ ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് നിങ്ങളെ സംഭാഷണം കേട്ടിട്ട് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട സാഹചര്യം. അവിടെ ശരി, സമ്മതിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലും ആ സ്ത്രീയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടായിട്ടുണ്ടാകാം. ഇനി മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ സംഭാഷണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് തന്നെയാണോ എന്ന് ഏതെങ്കിലും സയന്റിഫിക്കായ പരിശോധനയിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. അങ്ങനെ ഒരു ആവശ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചിട്ടില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദമല്ല എന്നോ അത് റിപ്പോർട്ടർ ചാനൽ പടച്ചുവിട്ടതാണോ എന്നൊരു ഒരു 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 ആക്ഷേപം എനിക്കില്ല. റിപ്പോർട്ടർ ചാനൽ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രത്യേകിച്ചും അതിലെനിക്ക് റോഷിപാലൊക്കെ ഇടപെട്ടൊരു വാർത്തയായതുകൊണ്ട് റോഷിപാൽ പ്രത്യേകിച്ചും അങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അതൊന്നാമത്തെ കേസ്. ഒന്നാമത്തെ കേസിൽ അങ്ങനെ നിൽക്കട്ടെ. പെൺകുട്ടിയുടെ സംഭാഷണം ശരി, കൊള്ളാം. 2 ദിവസമായിട്ട് ഞങ്ങൾ കേരളത്തിൽ ഞെട്ടിച്ചു. അവിടെ നിൽക്കട്ടെ പെൺകുട്ടിയുടെ സംഭാഷണം. അടുത്തതായിട്ട് രണ്ടാമത്തെ പെൺകുട്ടി വരുന്നു. രണ്ടാമത്തെ പെൺകുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് കൃത്യമായി സംശയമുണ്ട്. രണ്ടാമത്തെ പെൺകുട്ടി അവരുടെ ഈ ഫോൺ സംഭാഷണമോ ചാറ്റോ ഒന്നുമല്ല. ആ പെൺകുട്ടി റോഷിപാലിനോട്, റിപ്പോർട്ടറിന്റെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനായ റോഷിപാലിനോട് സംസാരിക്കുന്നതാണ്. അവിടെയും ഞാൻ റോഷിപാലിനെയോ റിപ്പോർട്ടറിനെയോ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നില്ല എങ്കിൽ പോലും, അല്ലെങ്കിൽ സംശയിക്കുന്നില്ല എങ്കിൽ പോലും എനിക്കൊരു സംശയമുണ്ട്. എനിക്ക് സംശയം ഉന്നയിക്കാമല്ലോ ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ കേരളത്തിലെ ഇന്ത്യയിലെ ഒരു പൗരൻ എന്ന നിലയിൽ എനിക്കൊരു സംശയമുണ്ട്. അതായത് ഒരു പക്ഷേ ഒരു സംശയം മാത്രമാണ്. ഇങ്ങനൊരു കഥ, ഞാനൊരു മാധ്യമപ്രവർത്തകൻ, കുറേ നാളത് പണിയെടുത്ത ആളാണ്. ഇങ്ങനൊരു കഥ എനിക്കറിയാം. അതായത് കേരളത്തിലല്ല പുറത്ത് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പ്രണയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് രാഹുലിനോടൊരു ക്രഷ് ഉണ്ടായിരുന്നു. അങ്ങനെ ക്രഷുള്ള ആ പെൺകുട്ടി രാഹുലിന് ഓക്കെ, രാഹുൽ അത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ട് സമ്മതിച്ചു. അങ്ങനെ ഒരു ദിവസം രാഹുൽ ഈ പെൺകുട്ടിയെ വിളിക്കുന്നു. കഥയാണേ, പെൺകുട്ടിയെ വിളിക്കുന്നു, പെൺകുട്ടി വരുന്നു. നമുക്കൊരു ഇവിടെ തിരക്കുള്ള സ്ഥലമാണ്, നമുക്ക് ഹോട്ടലിൽ പോയി സംസാരിക്കാമെന്ന് പറയുന്നു. പെൺകുട്ടി ധൈര്യപൂർവ്വം ഹോട്ടലിലേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് ഇവർക്ക് എന്താണോ ആ പെൺകുട്ടി പറഞ്ഞത് അത് തന്നെ എന്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കട്ടല്ലോ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു കഥ എനിക്കറിയാം, ഇങ്ങനത്തെ സംഭവം ഉണ്ട് കേട്ടോ. ശരി, ബുദ്ധിമാനായ ഞാൻ എന്ന മാധ്യമ പ്രവർത്തകൻ, എൻ്റെ മാധ്യമ സ്ഥാപനം പറയുകയാണ്, ഡേ ഇനി ആ പെൺകുട്ടി തമിഴ്നാട്ടിലോ കർണാടകയിലോ ഗോകർണത്തം കണ്ട പഠിക്കുന്ന കൊച്ചാണ്, ഇനി ആ കൊച്ചിനെ തപ്പി പിടിച്ചിട്ട് ആ കൊച്ചിൻ്റെ സംഭാഷണം റെക്കോർഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ആ സംഭാഷണം, ഈ ഫോൺ സംഭാഷണമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഈ ഒരു കഥ സത്യമാണ്, ഇങ്ങനൊരു കഥയുണ്ട്, ഈ കഥ സത്യമാണ്, അതിനെ അർഹിക്കുന്ന ഗൗരവത്തോടെ അങ്ങ് കൈകാര്യം ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ മാധ്യമ സ്ഥാപനം എനിക്ക് തരുന്ന വലിയ കനത്ത ശമ്പളവും, അല്ലെങ്കിൽ ആ മാധ്യമ സ്ഥാപനത്തിലെ ചിലപ്പോൾ ഞാൻ ചെയ്യുമെന്നല്ല ഞാൻ പറയുന്നത്, ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കാമല്ലോ. കഥയും സത്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി വണ്ടിയും പിടിച്ച് നേരെ പോകുന്നുണ്ടോ ബാംഗ്ലൂരേക്കോ അല്ലെങ്കിൽ ഹൈദരാബാദിലേക്കോ പോകുന്നുണ്ടോ? എടി നീ എന്നെ പറ്റി അങ്ങനെ പറഞ്ഞോ, നീ പറഞ്ഞ തെണ്ടിത്തരമായി പോയി എന്ന് പറയൂ, ചോദിക്കൂ? ഇല്ല, സംശയം മാത്രമാണ്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, ചിലപ്പോൾ ആ പെൺകുട്ടി തന്നെ ചോർത്തി വിട്ട ഫോൺ സംഭാഷണവുമാകാം. ഇനി ആ പെൺകുട്ടി തന്നെ ചോർത്തിവിട്ട, പെൺകുട്ടി തന്നെ കൊടുത്ത, റോഷിപാലിന് കൊടുത്ത ക്ഷമിക്കണം, അപ്പൊ ആ പെൺകുട്ടി തന്നെ റോഷിപാലിനോട് നേരിട്ടിങ്ങനെ ഒരു കാര്യം പറഞ്ഞതാണ് എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ തന്നെയും അതിലെന്താണ്, ആ പെൺകുട്ടി കുറച്ച് ഏത് പെൺകുട്ടികളും അങ്ങനെയല്ലേ പറയൂ. ഇങ്ങനെ ഒരു കാര്യം പുറത്ത് പറയണമെങ്കിൽ ഇവന്റെ രാഷ്ട്രീയ ഭാവി തീർക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളല്ലേ പറയൂ ഇങ്ങനെ ഒരു സംഭവം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി കേരളത്തിൽ വേണ്ട, ഈ തെണ്ടി എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഇനിയില്ല. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയെ ഭർത്താവായി കിട്ടാൻ പോകുന്നില്ല, എൻ്റെ കുട്ടികളുടെ അച്ഛനായി അവനെ കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ അവൻ സൂഹിക്കണ്ട, അവനങ്ങ് തീരട്ടെ. എന്നെ കളഞ്ഞിട്ട് എന്നെ ഇപ്പൊ മൈൻഡ് ചെയ്യാത്ത ഇത്ര വലിയ സ്റ്റാറായി നടക്കുന്ന നിന്നെ എനിക്ക് വേണ്ട. അല്ല, നിന്നെ ഈ കേരളത്തിൽ നിന്നെ ഞാൻ വെച്ചു പൊറുപ്പിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ നിന്നെ അങ്ങ് താങ്ങാന്ന് വിചാരിച്ചു. കുന്തിൻ്റെ കൂടെ ഒരു തള്ളും ഇരിക്കട്ടെ, അതുകൊണ്ട് നീ വീഴുന്നെങ്കിൽ വീഴട്ടെ. ആ പെൺകുട്ടിയും പ്രണയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെ അല്ല എന്ന് ഞാൻ കൃത്യമായും പറയും. ആ പെൺകുട്ടി പ്രണയിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ഏറ്റവും വലിയ സെലിബ്രിറ്റിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന താര ശരീരത്തെയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കേരളത്തിന്റെ ഭാവി മന്ത്രിയെയും ഭാവി മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്നു. കേരളത്തിന്റെ ഭാവി മന്ത്രിയെയും ഭാവി മുഖ്യമന്ത്രിയെയും കിട്ടാതെ വന്നപ്പോൾ ചൊരുക്ക്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, ഈ എന്തോ പറയുമല്ലോ ഒരു വാക്ക്, ഇച്ഛാഭംഗം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ തീർക്കാൻ വേണ്ടി ഈ പെൺകുട്ടി വന്നു. കേരളത്തിലെ ഈ ചില ഈ എന്താ പറയുന്നത് ചില സുഹൃത്തുക്കൾ വെച്ചാൽ ഈ കോൺഗ്രസിന്റെ ചില നേതാക്കളുണ്ട്. ഷാനിമോൾ ഉസ്മാൻ, പ്രിയപ്പെട്ട ഷാനിമോൾ ഉസ്മാൻ, പ്രിയപ്പെട്ട ബിന്ദു കൃഷ്ണ, പ്രിയപ്പെട്ട ദീപ്തി മേരി വർഗീസ് അടക്കമുള്ള പ്രിയപ്പെട്ട വനിതാ നേതാക്കളൊക്കെ ദയവ് ഇത് കാണുകയും ഏതെങ്കിലും തരത്തിൽ അവർക്ക് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് കൂടി ഇത് കൊണ്ടുപോവുകയും വേണം. ഈ കാര്യത്തിൽ ഏത് ആളുമായും തർക്കിക്കാനോ സംവാദത്തിനോ ഞാൻ തയ്യാറാണ്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്രൈം, അത് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹത്തെ വെള്ളപൂശാൻ വേണ്ടി നിൽക്കുകയേ അല്ല. അദ്ദേഹത്തിന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ അത് തിരുത്തി പോകാൻ ഉള്ള സമയം ഒരുപാട് ഇനിയുമുണ്ടല്ലെങ്കിൽ ആ തെറ്റുകൾ തിരുത്തി പോകേണ്ടത് തന്നെയാണ്. വീണ്ടും പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ ജീവിതത്തിൽ ഇതേവരെ കണ്ടിട്ടുമില്ല. പക്ഷേ ഒരു പാവപ്പെട്ട വീണപ്പോഴത്തേക്ക് ഈ ചുറ്റും കൂടി എന്നുള്ള ഈ അടിയുണ്ടല്ലോ, കണ്ടവനും പോയവനും വന്നവനും വരാതിരി അങ്ങ് കാസർഗോഡ് നിന്ന് കണ്ട വണ്ടി കയറി വന്നവനും അല്ലെങ്കിൽ വണ്ടി 2 ദിവസം മുമ്പ് വണ്ടി പിടിച്ചവനും ഒക്കെ വന്നിട്ടുള്ള അടിയുണ്ടല്ലോ, അത് ശരിയായ ഒരു അടിയല്ല. ഇത് കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ പെണ്ണ് കേസോ ആദ്യത്തെ ഫ്ലേട്ടിംഗ് കേസോ ഒന്നുമല്ല. അപ്പൊ നമ്മൾ പിന്നെ ഇപ്പൊ 4 കഥാപാത്രങ്ങൾ കഴിഞ്ഞു. ഇനി അവന്തികയുമായി ബന്ധപ്പെട്ടാണ്. അവന്തികയുമായി ബന്ധപ്പെട്ട് കേരള സമൂഹത്തിന് ബോധ്യമാകുന്ന കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെ അവന്തിക ഈ പറഞ്ഞ പോലെ അവന്തികയ്ക്ക് പറ്റുന്ന രീതിയിൽ അവന്തിക ഒപ്പോസ് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമാണല്ലോ, ഇപ്പൊ ഇത്തരം ഒരു വിഷയത്തിൽ, ഇത്രയും സെൻസിറ്റീവായ കേരളത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു വിഷയത്തിൽ ഇങ്ങനെയൊക്കെ പലതരത്തിൽ പല സമ്മർദ്ദങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടവരെല്ലാം ഈ സമ്മർദ്ദങ്ങൾക്കിടയിലൊക്കെ പെട്ടിട്ടുണ്ടാകും. പക്ഷെ അങ്ങനെയൊക്കെ സമ്മർദ്ദങ്ങളിൽ പെട്ടാൽ എങ്കിൽ ഞങ്ങൾ എങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഈ ധാർമ്മികത പുല്ല് ഈ ചാനലുകൾ ഒക്കെ നിരന്തരമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസിന്റെ ഒരു പ്രശ്നമുണ്ട്. കോൺഗ്രസിന് അധിക നാൾ ഈ സമ്മർദ്ദം പിടിച്ചു നിൽക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും വീണ്ടും ഇത് വീഡിയോ ആയി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് ഈ സമ്മർദ്ദം ഇങ്ങനെ താങ്ങാൻ പറ്റില്ല. CPM പോടാ പുല്ലെന്ന് പറയും. നിന്റെ ചാനലല്ല എന്റെ കാര്യം തീരുമാനിക്കുന്നത്, എന്റെ പാർട്ടിയുടെ കാര്യത്തിന് പാർട്ടി സംവിധാനമുണ്ട്, പാർട്ടി സംസ്ഥാന സമിതിയുണ്ട്, പാർട്ടിക്ക് മറ്റുള്ള ഘടകങ്ങളുണ്ട്, പാർട്ടിയുടെ നേതാക്കളുണ്ട്, ഞങ്ങൾ തീരുമാനിക്കും, ഇറങ്ങിയില്ലടാന്ന് പറയും. അതാണ് പിണറായി വിജയൻ പറയുന്നത് കടക്കപ്പുറത്ത് നിന്ന്. പക്ഷെ കടക്കപ്പുറത്ത് നിന്ന് കോൺഗ്രസ് പറയില്ല. കോൺഗ്രസ് ഇങ്ങനെ ഇതും കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കും. കോൺഗ്രസ് പറയുന്നത് എന്താണ്? ഈ സമ്മർദ്ദങ്ങൾ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഇത് നമ്മുടെ ധാർമ്മികതയുടെ പ്രശ്നമാണ്. അങ്ങനെ ധാർമ്മികതയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നമുക്ക് കൃത്യമായിട്ടും ഇതിൽ എങ്കിൽ പിന്നെ നമുക്ക് MLA സ്ഥാനവും കൂടെ അങ്ങ് രാജിവെച്ച് ധാർമ്മികത തെളിയിച്ചാൽ ഏത് സംഭവമാണെന്ന് പറയൂ. ഈ ധാർമ്മികതയുടെ പേരിൽ ഈ ചെറുപ്പക്കാരനെയും കൂടി കുരുതി കൊടുത്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു മുൻ മാതൃക എങ്കിലും പറയൂ. മന്ത്രിമാർ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ കൊടുത്തതായിട്ടുള്ള ചരിത്രമല്ലാതെ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ അങ്ങനെ MLA സ്ഥാനം രാജിവെച്ച് പോയ കേസുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ MLA സ്ഥാനം രാജിവെച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ സോളിഡ് എവിഡൻസ് ഒരു കോടതിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന പോലുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ടോ? ശരിയാണ്, ഇതൊക്കെ ശരിയാണോ? ഫ്ലേർട്ടിങ്, ഒരു രാഷ്ട്രീയക്കാരൻ ഫ്ലേർട്ട് ചെയ്യാവോ? 35 വയസ്സുള്ള രാഷ്ട്രീയക്കാരൻ ഫ്ലേർട്ട് ചെയ്യാൻ ചിലപ്പം ഓക്കെ, അയാൾ ഫ്ലേർട്ട് ചെയ്യാൻ പാടില്ല. അയാൾ ഒരു KSU കാരൻ എന്ന നിലയിൽ പോലും ചിലപ്പോൾ ഫ്ലേർട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വാദിക്കാം. നമുക്ക് വാദത്തിന് വേണ്ടി പറയാം ഫ്ലേർട്ട് ചെയ്യാൻ പാടില്ല, ശരി. പിന്നെ എന്താണ്? പിന്നെ ഒരു സ്ത്രീയുമായുള്ള ലൈംഗിക ബന്ധം, അതും ആദ്യത്തെ സംഭവമാണോ? ആദ്യത്തെ സംഭവമല്ല. ഇതിന്റെ ഓരോരോ സംഭവങ്ങളായി എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇതിനു മുമ്പും കേരളത്തിൽ പല രാഷ്ട്രീയ നേതാക്കൾ അങ്ങനെയാണ്. ഒരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് എൽദോസ് കുന്നപ്പള്ളി രാജിവെക്കാതിരുന്നത്? ധാർമ്മികത ഇല്ലേ? എൽദോസ് നിങ്ങളെ പാർട്ടിയിലെ തന്നെ കോൺഗ്രസിലെ തന്നെ നേതാക്കൾക്ക് എം വിൻസെന്റ് എന്തുകൊണ്ട് MLA സ്ഥാനം രാജിവെച്ചില്ല? അപ്പോ എം വിൻസെന്റിനും എൽദോസ് കുന്നപ്പള്ളിക്കും ഇല്ലാത്ത പ്രത്യേക എന്തെങ്കിലും സംഭവം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനുണ്ടോ? ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഈ കോൺഗ്രസിൽ തന്നെ രാഹുൽ ഷാഫി അച്യുതണ്ട്, എനിക്ക് തോന്നുന്നു രാഹുൽ ഷാഫി അച്യുതണ്ട് ഇത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ ചിലപ്പോൾ പല മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾ ആരെന്ന് പോലും തീരുമാനിക്കുന്ന ഒരു അച്യുതണ്ടോ ഒരു കോക്കസോ ഒക്കെ ആയിരിക്കും കോൺഗ്രസിലെ. അതുകൊണ്ട് കോൺഗ്രസിലെ തന്നെ ചില പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കൾക്കോ പലർക്കുമോ ഇതുമായി ബന്ധപ്പെട്ട അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം. കുരുതി കൊടുക്കപ്പെടുന്നത് ഇനി രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും പോട്ടെ എന്ന്. പക്ഷെ ഞാൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന് പകരം ഒരു സുപ്രഭാതത്തിൽ മമ്മൂട്ടി പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം വീട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുത്തതല്ല. എങ്കിൽ രാഹുലേ വരൂ, ഒരു ദിവസം രാവിലെ വാ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ കസേര അവിടെ കിടക്കുകയാണ്, പോയിരിക്കും എന്ന് പറഞ്ഞതല്ല. സൂപ്പർ താര പദവി അല്ലെങ്കിൽ മെഗാതാരം എന്ന് മെഗാസ്റ്റാർ എന്ന് പറയുന്ന പദവി എന്റെ വീട്ടിലാരും കൊണ്ടുവന്നിട്ട് തന്നതല്ലെന്ന് മമ്മൂട്ടി പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ ആദ്യത്തെ ടെലിവിഷൻ ചർച്ചയ്ക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലൊന്ന് സങ്കല്പിക്കാൻ പറ്റുമോ? അന്ന് അയാള് NSUവിന്റെ സംസ്ഥാന സെക്രട്ടറി ഒന്നുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാരവാഹിയുമല്ല.
അയാളെ സ്വന്തം ഈ റിപ്പോർട്ടർ ഇപ്പൊ പുറത്തുവിട്ട ഈ റിപ്പോർട്ടർ ചാനലിന്റെ അന്നത്തെ അവസ്ഥ നമുക്കറിയാലോ. വികേഷ് സാറിന്റെ റിപ്പോർട്ടർ ചാനലിന്റെ പഴയ റിപ്പോർട്ടർ ചാനൽ, ആ പഴയ റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ചാനലുകളിൽ ഈ ചെറുപ്പക്കാർ ചർച്ചയ്ക്ക് വരുന്നത് എങ്ങനെയാ? ഈ ചാനലുകളൊക്കെ ഇദ്ദേഹത്തിന് വണ്ടി വിട്ടുകൊടുത്ത് ആനയിച്ചായിട്ട് അങ്ങോട്ട് ചർച്ചയ്ക്ക് പോയതാണോ അദ്ദേഹം? ഒരിക്കലും ആയിരിക്കില്ല. അദ്ദേഹം ആദ്യം അദ്ദേഹത്തിന്റെ ഒരു പാഷൻ കൊണ്ട് അദ്ദേഹം ഈ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ആദ്യമായി ചർച്ചയ്ക്ക് പോകുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് ഇടാൻ കൊള്ളാവുന്നൊരു ഖദർ ഉടുപ്പ് പോലും ഉണ്ടായിരിക്കില്ല സാർ. അവൻ വല്ലവരുടെ നിന്നും കൊള്ളാവുന്നൊരു ഖദറുടുപ്പും കടവും വാങ്ങിച്ച് വല്ലവന്റെ പിന്നെ കയ്യിൽ നിന്ന് കടോ അല്ലെങ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ മുടക്കി ഏതെങ്കിലും ഒരു കൂട്ടുകാരന്റെ ബൈക്കും എടുത്ത് അവനെ ഒന്നുകിൽ അവൻ സ്വന്തമായിട്ട് പെട്രോൾ അടിച്ച് ബൈക്ക് ഓടിച്ചായിരിക്കും ഒരു സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിന്റെ ബൈക്കിന്റെ ബാക്കിൽ കയറിയിരുന്നായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായിട്ടൊരു ടെലിവിഷൻ ചർച്ചയ്ക്ക് പോയിട്ടുണ്ടാവുക എനിക്ക് ഉറപ്പാണ്. ഒരു ചാനലും വണ്ടി വിട്ടുകൊടുത്തിട്ടല്ല. അങ്ങനെ 5ഉം 10ഉം 15ഉം 20ഉം ചർച്ചകളിൽ പങ്കെടുത്ത ശേഷം യവന് പണിയറിയാം, യവൻ നമ്മുടെ പാർട്ടിയെ പ്രതിരോധിക്കുമെന്ന് തോന്നുന്ന ഘട്ടത്തിൽ പിന്നീട് കോൺഗ്രസ് ഇയാളെ നിയോഗിച്ചു തുടങ്ങി ചർച്ചകൾക്ക്. അതിനുശേഷം പതിയെ പതിയെ താരമൂല്യം ഉണ്ടാകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചയ്ക്ക് അനിവാര്യനാണെന്ന് കണ്ടാൽ മാധ്യമ സ്ഥാപനങ്ങൾ അയാൾക്ക് വണ്ടി വിട്ടുകൊടുത്തു തുടങ്ങി. അങ്ങനെ ഓരോരോ ഘട്ടമായിട്ടാണല്ലോ വളർച്ച. ഞാനത് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അയാൾ ഒരു സുപ്രഭാതത്തിൽ പൊട്ടി വീണതൊന്നുമല്ല. അയാളുടെ ഭാഗത്ത് സംഭവിച്ച ഈ കാര്യങ്ങൾ ഓരോന്നോരോന്നോരോന്നായി കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുൻപിലുള്ള ഇത്രയും എവിഡൻസ്, ഇത്രയും കാര്യങ്ങൾ, ഇത് എല്ലാം കൂടി എടുത്തു വെച്ചുകൊണ്ട് ഇതിലെവിടെയാണ് എത്രമാത്രം ഗൗരവപ്പെട്ട കാര്യങ്ങളാണ് ഇദ്ദേഹം ചെയ്തത് എന്നും ഇത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാനുള്ളൊരു കാരണമാണോ എന്നുമൊക്കെ നിങ്ങളുടെ പാർട്ടി വീണ്ടും വീണ്ടും ചിന്തിക്കുക തന്നെ വേണം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു താല്പര്യം രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ളതുകൊണ്ടല്ല. രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം ചിലപ്പോൾ മറ്റൊരാളെ നിങ്ങൾക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റും. പക്ഷേ കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആ ഒരു ഓളം ഉണ്ടല്ലോ. ഞാൻ പറയുന്നത് VT Balram അടങ്ങുന്ന ആ ഒരു സംഘം ഉണ്ടല്ലോ, ഹൈബീഡിനും എല്ലാവരും ഉണ്ട് ആ കൂട്ടത്തിൽ. ആ കൂട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ ഈ യൂത്ത് ലീഗിലെ ഫിറോസ് അടക്കമുള്ളവരുടെ ഒരു സംഘമുണ്ട്, ഒരു സൗന്ദര്യമുണ്ട് അതിന്. ആ ഒരു സൗന്ദര്യം നാളത്തെ കേരളത്തിന്റെ പ്രതീക്ഷയായിരുന്നു. ആ നാളത്തെ കേരളത്തിന്റെ പ്രതീക്ഷയായിരുന്ന ആ സഖ്യത്തെ, ആ സൗന്ദര്യ സഖ്യത്തെ, ആ മഴവില്ലിനെയാണ് ഒറ്റയടിക്ക് ഈ രാഷ്ട്രീയ എതിരാളികളെല്ലാം കൂടി വന്ന് പൊളിക്കാൻ പോകുന്നത്. ആ മഴവില്ലഴകാണ് നാളത്തെ കേരളം. ആ മഴവില്ലഴകിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിറമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത്രമാത്രം പറഞ്ഞുകൊണ്ടാണ് ഈ തത്സമയം അവസാനിപ്പിക്കാൻ തോന്നുന്നത്. ആ മഴവില്ലിനെ കെടുത്താൻ കൂട്ടുനിൽക്കാതിരിക്കുക.